കരുവന്നൂർ ചെറിയപാലത്തിന് സമീപം കാറിന് പുറകിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിച്ച അപകടം. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് അപകടം നടന്നത്. തൃശൂർ ഭാഗത്തു നിന്നും Irinjalakuda ഭാഗത്തേക്ക് പോവുകയായിരുന്ന കോളേജ് അധ്യാപകർ സഞ്ചരിച്ചിരുന്ന കാറിന് പുറകിൽ വന്നിരുന്ന നെസ്റ്റ് എന്ന പേരിലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ റോഡരികിലെ മരത്തിലും ഇടിച്ചു. അപകടത്തിൽ കാർ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ആർക്കും ഗുരുതര പരിക്കുകളില്ല. അപകടത്തെ തുടർന്ന് ബസ്സിലെ യാത്രികരെ മറ്റ് ബസ്സുകളിൽ കയറ്റിവിട്ടു. റൂട്ടിലെ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ അമിത വേഗതയിൽ പ്രതിഷേധം ശക്തമാണ്.
സാറേ, ഫോട്ടോസൊക്കെ മോളെടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കൊടുക്കല്ലേ? കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ.
വയലിട്ട് തള്ളേണ്ട ഗതികേടായി.
ആ, അതെ അല്ലേ?
ഉം.